അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എവൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവാ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഉള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മുഹറം മാസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്, പോരിശയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മുഹറം മാസത്തിന്റെ പോരിശയും ഈ വർഷത്തിൽ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ ആവശ്യമായ ചില ദിക്റുകളും സ്വലാത്തുകളുമാണ് ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ ചെല്ലാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായി മജ്ലിസിൽ പങ്കെടുക്കുക, ദിക്റുകൾ ചെല്ലുക, ആമീൻ പറയുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി നമ്മൾ ചൊല്ലുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ മുഹറം മാസത്തിന്റെ തുടക്കത്തിൽ 113 പ്രാവശ്യം ബിസ്മി എഴുതി വെച്ചിട്ടുണ്ടാകും. അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മി എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും അതിന്റെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ ആ കാര്യത്തിൽ ബർക്കത്തില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് എന്തുകൊണ്ടും നമ്മളെ ജീവിതത്തിന്റെ വിജയത്തിന് ബിസ്മി ആവശ്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു 33 പ്രാവശ്യം നമ്മൾ ബിസ്മി ചൊല്ലുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി എന്റെ കൂടെ ചെല്ലണമെന്ന് ഉണർത്തുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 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 ഇൻഷാ അല്ലാഹ് നമ്മൾ 33 പ്രാവശ്യം ബിസ്മി ചൊല്ലിയിട്ടുണ്ട്. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് ഈ മുഹറം മാസത്തിലെ മുഴുവൻ പോരിശയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ ബിസ്മിയുടെ ബറക്കത്ത് കൊണ്ട് ഈ വർഷം മുഴുവനും അതല്ല ജീവിതകാലം മുഴുവനും സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ ഇനി ചെല്ലാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ്. അഥവാ യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ. ഇതെന്തിനാണ് നമ്മൾ ചെല്ലുന്നത്? ഇത് എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ നമ്മൾക്ക് തുറക്കപ്പെടും. അത്രയും പോരിശേറിയ ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാ.
ഈ വർഷം മുതൽ, ഈ പുതുവർഷം മുതൽ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ കടങ്ങളൊന്നുമില്ലാതെ ദാരിദ്ര്യങ്ങളൊന്നുമില്ലാതെ ജീവിക്കാൻ വേണ്ടിയാണ് ചെല്ലുന്നത്. ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നൽകുന്ന പോരിശ എന്താണ്? നമ്മളെ ഖൽബ് ശുദ്ധിയാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട വാതിലുകളൊക്കെ തുറക്കപ്പെടുകയാണ്. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട റഹ്മത്തിന്റെ കവാടങ്ങളൊക്കെ തുറക്കപ്പെടുകയാണ്. നമ്മളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകും. അതുപോലെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, ആത്മാർത്ഥതയോടെ ചൊല്ലിക്കോളൂ. 33 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ, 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 യാ ഫത്താഹു യാ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ 33 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ എന്ന് ചൊല്ലിയിട്ടുണ്ട്. ബറക്കത്ത് നൽകണേ റഹ്മാനെ, റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കണേ റഹ്മാനെ, ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഒരാളുടെ മുമ്പിൽ യാചിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. എല്ലാ നിലക്കും ഞങ്ങൾക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ ഇനി ചെല്ലാൻ പോകുന്നത് എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലിക്കോളൂ. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിത്തരുന്ന ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നായി മഹാന്മാര് നമ്മളെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് മഹാനായ തഅബ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് തഅബ ഉസ്താദ് നമ്മളെ പഠിപ്പിച്ചത്? ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹം മുഴുവനും അതിനുള്ളതാ. ലോകത്ത് എല്ലാവരും ഭയക്കുന്ന ഒരു വിഷയമാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ആ ദാരിദ്ര്യത്തിനുള്ള മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. 99 രോഗത്തിനിതു നല്ലതാ. 99 രോഗത്തിന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നല്ലതാണ്, മരുന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലിക്കോളൂ. നമ്മളെ കടങ്ങളൊക്കെ വീടട്ടെ, നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറട്ടെ. എൻ്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽ നിന്ന് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കാരണം നമ്മളെ മജ്‌ലിസിലേക്ക് ഒരു 10 ആളെങ്കിലും നിങ്ങൾ കൊണ്ടുവരണം. ഒരു 10 ആളെ, ഓരോരുത്തരും ഒരു 10 ആളെ നമ്മളെ മജ്‌ലിസിലേക്ക് കൊണ്ടുവരണമെന്ന് ഉണർത്തുകയാണ്. ചൊല്ലിക്കോളൂ ആത്മാർത്ഥമായി. ലാ ഹൗല ചെല്ലാം, 33 പ്രാവശ്യം ചെല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
അല്ലാഹുവേ, ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, കച്ചവടത്തിൽ ബറക്കത്ത് നൽകണേ റബ്ബേ, ബിസിനസ്സിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതിന് ഈ ദിക്റും ഈ മജ്ലിസും കാരണമാക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ചെല്ലുന്നത് അള്ളാഹുവിന്റെ റസൂല് പ്രയാസങ്ങൾ വരുമ്പോ, അള്ളാഹുവിന്റെ റസൂല് സങ്കടങ്ങൾ വരുമ്പോ ചൊല്ലിയ അതിമഹത്തായ ഒരു ദിക്റാണ്, ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹുവിന്റെ ഇസ്മാണ്. സങ്കടമുണ്ടോ മനസ്സിൽ? ആത്മാർത്ഥമായി ചൊല്ലിക്കോളൂ, അള്ളാഹു മാറ്റിത്തരാതിരിക്കില്ല. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ഏതാണ് ആ ദിക്റെന്നറിയോ? ഏതാണ് ആ പ്രാർത്ഥന എന്നറിയോ? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. ചൊല്ലിക്കോളൂ 33 പ്രാവശ്യം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹുവേ, ഈ ദിക്റിന്റെ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ടെൻഷനുകൾ അകറ്റണേ അല്ലാ, മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. ഈ പുതുവർഷം മുഴുവനും സന്തോഷത്തിലായി റാഹത്തിലായി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതിന് ഈ മജ്ലിസും ദിക്റും കാരണമാക്കി അനുഗ്രഹിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ചെല്ലാൻ പോകുന്നത് സൂറത്തുൽ ഫാത്തിഹ 3 പ്രാവശ്യമാണ്. ഫാത്തിഹ സൂറത്ത് അത്ഭുതമാണ്. ഫാത്തിഹ സൂറത്തിന്റെ മഹത്വം എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരുകയില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലിക്കോളൂ 3 പ്രാവശ്യം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഇൽമിന്റെ വഴിക്കാരുടെ കൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, എല്ലാ കടങ്ങളും നീ വീട്ടി കൊടുക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് ആണ് ചെല്ലാൻ പോകുന്നത്. സൂറത്തുൽ ഇഖ്ലാസിന് ധാരാളം മഹത്വങ്ങളുണ്ടെന്ന് അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു തന്നു. ഈ പുതുവർഷത്തിലെ മുഹറം മാസത്തില് ഒരു 3 സൂറത്തുൽ ഇഖ്ലാസ് ഓതണേ എന്റെ ഉമ്മമാരെ, ഓതണേ ഉപ്പമാരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് ഒരു ഖത്തം തീർത്ത പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ, കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ, പൈശാചികമായ ഷർറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ സ്വലാത്ത് ചെല്ലാൻ പോവുകയാ. സ്വലാത്തില്ലാത്ത ഒരു മജ്ലിസ് ഉണ്ടോ? സലാത്ത് വഴിക്ക് വാക്കാൻ പറ്റുമോ? സലാത്ത് നമ്മളെ ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കേണ്ടതാണ്. ചൊല്ലിക്കോളൂ ഈ മഹത്തായ മുഹറം മാസത്തില് ഒരു 33 സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹിലി, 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 അല്ലാഹുമ്മ സ്വല്ലി على النور وأهله، اللهم صل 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 على النور وأهله. അല്ലാഹുവേ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ആരൊക്കെ ഈ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ അവർക്കൊക്കെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ അഫ്ളലു ദിക്ർ ചൊല്ലുകയാണ്. അതിനേക്കാൾ വലിയ ദിക്റുണ്ടോ പ്രിയമുള്ളവരെ? ചൊല്ലിക്കോളൂ, ആത്മാർത്ഥമായി ചൊല്ലിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മളെ സർവ്വ പാപങ്ങളും പൊറുപ്പിക്കാൻ പോവുകയാണ്. അതിമഹത്തായ ഈ മുഹറം മാസത്തിലെ നമ്മളെ മജ്ലിസ് ഉണ്ടല്ലോ, അള്ളാഹു കബൂൽ ചെയ്താൽ നമ്മളെ പാപങ്ങളൊക്കെ പൊറുക്കുകയാണ്. പാപങ്ങൾ പൊറുക്കാൻ റസൂലുള്ള പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റല്ലേ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചൊല്ലിക്കോളൂ ആത്മാർത്ഥമായി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. നിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. എല്ലാ മനസ്സിലെ വിഷമങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. കടമെന്ന മുസീബത്തിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ഉദ്ദേശിച്ച ജോലി നൽകണേ അല്ലാ. മക്കളിലൊക്കെ ബർക്കത്ത് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർക്ക് അത് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഒരുപാട് മാതാപിതാക്കള് മക്കളുടെ ദാമ്പത്യ ജീവിതം പരാജയത്തിലാണ്. മരുമക്കളും മക്കളും തമ്മിൽ യോജിപ്പില്ല ഉസ്താദേ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിൽ ഖൈറ് നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിലുള്ളവരുടെ എല്ലാവരുടെ ജോലിയിലും ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ടെൻഷനുകൾ അകറ്റണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാൻ സിയാറത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. നിന്റെ ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, കണ്ണേറ് സീറിനെ തൊട്ട് പൈശാചികമായ ഷർറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാധുവായ എന്റെ മൂത്താപ്പ ഹോസ്പിറ്റലിലാണ്, ശിഫ നൽകണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അപകടം പോലത്തെ മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മനസ്സ് ക്ലിയർ ആക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കണേ അല്ലാ. എല്ലാ നിലക്കും നിന്റെ ത്വാഅത്തിലായി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് കാര്യങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് പല ഉമ്മമാര്, സഹോദരിമാര്. അവരെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാം. എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനേ. പടച്ചവനെ, പരീക്ഷ എഴുതുന്ന മക്കൾക്ക് ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ഉദ്ദേശിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ആ മോശമായ മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇത്രയും പേര് ഞങ്ങൾ പറഞ്ഞതും ചൊല്ലിയതൊക്കെ നീ കബൂൽ ചെയ്യണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ബുദ്ധി കൂർമ്മതയുള്ള മക്കളാക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഭാര്യ മക്കൾ ഭർത്താക്കന്മാരാക്കണേ റഹ്മാനെ. അവിഹിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇസ്ലാമിൽ നിന്ന് പോകേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. യുക്തിവാദങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ വളരെ കുറവാണ്, കബൂൽ ചെയ്യണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യ മക്കള്, ഞങ്ങളെ മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, അതുപോലെ തന്നെ ഞങ്ങളെ കൂട്ടുകാര് മുഅ്മിനീങ്ങൾക്ക് ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.